നമുക്കെന്തൊരു കാന്താരി രസം ഉണ്ടാക്കിയാലോ? ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് കുരുമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു സ്പൂണ് മല്ലി. ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. അപ്പം മുളകും മല്ലിയും ജീരകവും കുരുമുളകും ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം കാന്താരിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. രസത്തിന് വേണ്ടി ഞാൻ ഒരു ഇരുപത് കാന്താരി എടുത്തിട്ടുണ്ട്. അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ആറ് ചുമന്നുള്ളി. ഇതൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത മുളകും മല്ലിയെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടി, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇനി ഒരു തക്കാളി അരിഞ്ഞാൽ ഇട്ട് കൊടുക്കാം. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനി ഇത് താത്ത് വെച്ചിട്ട് ഉള്ളിയും മുളകും ഒന്ന് താളിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു നാല് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചത്, ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ രസത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.